തിരുവനന്തപുരം കാര്യവട്ടം ജംഗ്ഷനിൽ നിന്ന് 550 മീറ്റർ മാറിയാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 3.5 സെന്റിൽ 1500 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ സാധിക്കും. നല്ലൊരു അടിപൊളി ലൊക്കേഷനിലാണ് കേട്ടോ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കാര്യവട്ടം നിന്ന് പെട്ടെന്ന് തന്നെ അടുത്ത് കയറാം. അതുപോലെ നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇനി കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്നാണെങ്കിൽ 3 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ശ്രീകാര്യത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ 4.5 കിലോമീറ്ററാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ നിന്ന് പുല്ലാനി വിളയൊക്കെ ഈസി ആയിട്ട് എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിലാണ് നമുക്കിതിൻ്റെ ഒരു ലൊക്കേഷൻ വരുന്നത്. ഞാൻ ഇതിൻ്റെ ലൊക്കേഷനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. നമുക്ക് ഈ വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ബാ, അകത്തേക്ക് കയറുമ്പം തന്നെ ദേ നല്ല വിശാലമായിട്ടുള്ള ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു നീക്ക് ഗേറ്റാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് സുഖമായിട്ട് രണ്ട് വണ്ടി കയറ്റി പാർക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ഫ്രണ്ടേജുള്ള മുറ്റമാണ് കണ്ടോ. ഇതാ ഇവിടെ വേണമെങ്കിൽ ഒരു വണ്ടി നിൽക്കും. ഇതാ ഇങ്ങോട്ടേക്ക് നമുക്കൊരു കവേർഡ് കാർ പാർക്കിംഗ് ചെയ്യാൻ സാധിക്കും. നമുക്കിനി അകത്തേക്ക് പോവാം. ദേ ഇതാണ് നമ്മുടെ വരാന്ത വരുന്നത്. മുൻവശത്തുള്ള ജനലും അതുപോലെ തന്നെ ദാ ഇതെല്ലാം നമ്മുടെ വുഡിൽ പോളിഷ് ചെയ്തിട്ടാണുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണുമ്പോൾ നല്ലൊരു ലുക്കാണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള തടി വന്നിട്ട് മുൻവശത്തെ വാതിൽ തേക്കും തടിയും ബാക്കിയുള്ളത് ആഞ്ഞിലിയാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് പാളിയിലാണ് നമ്മുടെ മുൻവശത്തെ വാതിൽ വരുന്നത് കണ്ടോ. ഇത് വന്നിട്ട് തേക്കും തടിയിലാണ് വർക്ക് വന്നിട്ടുള്ളത്. കയറി വരുമ്പോൾ നമ്മുടെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ്. ഇതേ അകത്ത് വന്ന് കണ്ടു കഴിഞ്ഞാൽ ആരും പറയത്തില്ല ഈ വീട് 1500 സ്ക്വയർ ഫീറ്റ് മാത്രമേ ഉള്ളൂ എന്ന്. ദേ ഇവിടെ നല്ല അടിപൊളി ഒരു TV യൂണിറ്റിനുള്ള സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ലൂവേഴ്സ് വെച്ചിട്ടുള്ള വർക്കാണ്. അതുപോലെ ലാമിനേറ്റഡ് പ്ലൈവുഡ് വെച്ചിട്ടാണ് ബാക്കിയുള്ള വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീലിംഗ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാ റൂംസിലും സീലിംഗ് വർക്ക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ലൈറ്റിംഗ് ഉള്ളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ദാ ഈ ഒരു ഏരിയയിൽ നമ്മുടെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്യാം. വലിയൊരു സ്പേസ് ആണ്. ഡൈനിങ് ടേബിളൊക്കെ നമുക്ക് ഇത് നല്ല വലിപ്പമുള്ള ഡൈനിങ് ടേബിൾ ഇട്ടാൽ നമുക്ക് ചുറ്റി നടക്കാനുള്ള സ്പേസ് കിട്ടും. ഓപ്പൺ കിച്ചണാണ് വന്നിട്ടുള്ളത്. കിച്ചൻ്റെതായി ഇവിടെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ബാർ ചെയർ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയതാ ഇവിടെ സെർവ് ചെയ്യുക, ഇവിടെ ഇരുന്ന് കഴിക്കുക, ഈസി അല്ലേ? ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ് വരുന്നത്. ഇതിനകത്തെല്ലാം ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയ കുറച്ച് പെൻഡിങ് വർക്ക് ഉണ്ട് കേട്ടോ. ഏകദേശം ഇതിൽ ഗ്ലാസ് ഇടാനുണ്ട്, അതുപോലെ തന്നെ അതിനകത്തുള്ള ഗ്ലാസ് ഇടാനുണ്ട്. അതെല്ലാം അവർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറുന്നുണ്ടാവും. ദേ ഈ രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കിച്ചൺ സ്പേസ് ആണ്. നമ്മുടെ ചിമ്മിനിയെല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ഉൾവശവും അതുപോലെ തന്നെ ഈ ചുറ്റുപാടും കാണുമ്പോഴത്തേക്കും ഇതിൻ്റെ ബിൽഡർ ശരിക്കും കൂടുതൽ സ്ഥലം വെച്ചിട്ട് കുറച്ച് പറഞ്ഞാണെന്ന് തോന്നിപ്പോകും. 3.5 സെൻറ്റിലാണെങ്കിൽ നമുക്ക് നോർമലി ഇത്രയും ബാക്ക് യാർഡൊന്നും കൊടുക്കൂല കേട്ടോ. നോക്കിയേ, ബാക്ക് യാർഡായാലും നമുക്ക് മുൻവശത്തുള്ള കാർ പാർക്കിംഗ് ആയാലും എല്ലാം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് റൂംസിനകത്തായാലും നല്ല സ്പേസ് തോന്നിക്കുന്നുണ്ട്. ഞാൻ അത് ബെഡ്റൂംസ് വരുമ്പം കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുമ്പം 11-ക്ക് 12 സൈസ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് ആയാലും സെറയാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ഫുൾ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റേഴ്സിൽ ഹാൻഡ് റെയിലിംഗ് വന്നിട്ടുള്ളത് വുഡിലും അതുപോലെ GI പൈപ്പിലുമാണ് ഈ ഒരു റെയിലിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ മേളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മേളിലത്തെ നിലയിൽ വരുമ്പം ദാ ഇവിടെ അത്യാവശ്യം നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ദാ ഇവിടെ ഒരു ലിവിങ് ഏരിയ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ ദാ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ സ്റ്റഡി ടേബിളായിട്ടോ ഇങ്ങനെ ഒരു കബോർഡായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ദാ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഇന്നും ഔട്ടിനുള്ള പോയിന്റുകളും ഇലക്ട്രിക് പോയിന്റും ആ ഒരു സ്ഥാനത്താണ് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ചുകൂടെ റൈസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വാഷിംഗ് മെഷീൻ ഒത്തിരി താഴത്തെ ലെവലിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരും. കുറച്ചൊന്ന് റൈസ്ഡ് പ്ലാറ്റ്ഫോമിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഈ വീട്ടിലെ ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണ് കേട്ടോ. നോക്കിയേ, നല്ല വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് ഇവിടെ കയറി നമുക്കിങ്ങനെ ഇരിക്കാം. ഇങ്ങനെ ഇരുന്ന ആ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിച്ചിരിക്കാൻ സാധിക്കും കേട്ടോ. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം വരുന്നത് 16 അടിക്ക് 11 അടിയാണ് ഇതിൻ്റെ വലിപ്പം വരുന്നത്. അതായത് നീളം വന്നിട്ട് 16 അടിയുണ്ട്. നമുക്ക് നോർമലി കാണുന്ന ഒരു വീടിൻ്റെ ഒരു ലിവിങ് സ്പേസിന്, അതായത് ഒരു ഹാളിൻ്റെ വലിപ്പമുണ്ട് ഈ ബെഡ്റൂമിന്. ഇതിനും നമുക്ക് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന അടുത്തൊരു ബെഡ്റൂമാണ്. നമ്മൾ താഴെ കൊടുത്തിരുന്ന ആ ബെഡ്റൂമിൻ്റെ സെയിം വലിപ്പത്തിലുള്ള റൂമാണ് കേട്ടോ. നമുക്ക് കബോർഡൊക്കെ നോക്കി ഇതിനകത്ത് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഈ ഭാഗത്തായിട്ട് സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് സാധനങ്ങളൊക്കെ ഇരിക്കുമ്പോൾ നോർമലി കബോർഡിനകത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും ചിലപ്പോൾ കണ്ടുപിടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വരും. ഇപ്പം ഇരിക്കുന്ന കണ്ടീഷൻ നോക്കണ്ട കേട്ടോ. നമ്മൾ താമസിച്ച് തുടങ്ങുമ്പോൾ ഇതെല്ലാം പെട്ടെന്ന് നിറയുന്നുണ്ടാവും. ദേ ഇതുപോലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കബോർഡ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ തിരഞ്ഞെടുക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ഇങ്ങനെ കബോർഡിനകത്ത് ലൈറ്റ്സ് കൊടുക്കുന്നത് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. നൈസാണ്. ഇത് വന്നിട്ട് ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് നമുക്ക് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂം തന്നെയാണ്. ഇത് നമ്മുടെ ബാൽക്കണി സ്പേസ് ആണ്. ഇതിൻ്റെ മുൻവശത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരിയധികം വീടുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത വീട് ഇപ്പം നമ്മൾ ഈ സെയിം ബിൽഡേഴ്സ് തന്നെ വെച്ച് സെയിലായ വീടാണ്. അപ്പോൾ മിക്കവാറും ഈ ഏരിയയിലൊക്കെ താമസിക്കുന്ന എല്ലാം ടെക്കീസും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകാര്യം ഭാഗങ്ങളിലേക്കൊക്കെ ഉള്ളവർ, അവിടെ എഞ്ചിനീയറിംഗ് കോളേജായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ടെക്നോ പാർക്കിൽ നിന്നൊക്കെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. ഇപ്പോൾ കഴക്കൂട്ടമാണ് നമുക്ക് മെയിനായിട്ട്, അതായത് ഒരു ന്യൂ സിറ്റി എന്ന് പറഞ്ഞ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഏരിയ കഴക്കൂട്ടമാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒത്തിരിയധികം ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതകളുള്ള ഒരു ഏരിയയാണ് കഴക്കൂട്ടം. ഇപ്പം എന്താ ഈ കാണുന്ന ഫ്ലാറ്റ് കണ്ടോ, ഇതിപ്പോൾ ഒരാൾ ഒരു വാടകയ്ക്ക് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമുക്ക് ഈ ഫ്ലാറ്റുകൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇപ്പോൾ ഇത്രയും ഒരു ഏരിയക്കകത്ത് കുറേ അധികം അപ്പാർട്ട്മെൻറ്റുകളാക്കി വാടകയ്ക്ക് കൊടുക്കുക. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 69 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് പറഞ്ഞ പോലെ 3.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് പക്ഷേ വീടിന് അകത്ത് വന്നു കഴിഞ്ഞാൽ വലിപ്പം നല്ല കൂടുതൽ തോന്നിയും കേട്ടോ. നിങ്ങൾ നേരിട്ട് വിസിറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും. ചുറ്റുവട്ടം ആയാലും അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലുള്ള റൂംസ് ആയാലും എല്ലാം നല്ല സ്പേസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീടിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് ഡീൽ ചെയ്യുക. വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നിനെയും പറ്റി നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല.